ലോക ക്ഷയരോഗ ദിനാചരണത്തിന്റെ ഭാഗമായി അതിരമ്പുഴ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ക്ഷയരോഗം പാടെ തുടച്ചു നീക്കാമെന്നും ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുമെന്നുമുള്ള സന്ദേശവുമായി സംഘടിപ്പിച്ച ക്യാമ്പയിൻ അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം ഉദ്ഘാടനം ചെയ്തു.
ചെറിയ അസുഖങ്ങളൊക്കെ വന്നാൽ അത് പെട്ടെന്ന് മാറാനുള്ള നിർദ്ദേശങ്ങളുമായിട്ട് ഡോക്ടർമാർ നിൽക്കുക. അപ്പം നമുക്ക് അവിടെ അവിടെയുള്ള ഇടപെടലും സമീപനവും എല്ലാം വളരെ ഭംഗിയാണ്. നമുക്ക് ക്ഷയരോഗം ഉണ്ടാവാതിരിക്കുക, അതാണ് നമ്മുടെ ജീവിതം, നമ്മുടെ ഒരു മാർഗനിർദ്ദേശം. ഇന്നത്തെ സന്ദേശം അതാണ്. ഇന്നത്തെ നമ്മൾ ഈ അ- അതിരമ്പുഴ പഞ്ചായത്തിൽ നിന്നല്ല, കേരളത്തിൽ നിന്നല്ല, ലോകത്തൊരിക്കലും ഒരുത്തർക്കും ക്ഷയരോഗം ഉണ്ടാകില്ല, ഉണ്ടാകാൻ സാധ്യതയില്ല. എനിക്ക് തോന്നുന്നത് ഇവിടെ എന്തെങ്കിലും ഏഹ്, ക്ഷയരോഗം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഈ പറഞ്ഞതിനകത്തൂടെ ബോർഡ് എഴുതി കാ- കാണിച്ചിട്ടുണ്ട്. മദ്യപാനം ഉണ്ടായിരിക്കും, കൂടുതൽ കഴിക്കുന്ന ഉണ്ടായിരിക്കണം, പട്ടിണി കിടക്കുന്ന ആളുകളായിരിക്കണം, ചുമയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഭേദമാകാതിരിക്കണമെന്നുണ്ടെങ്കിലൊക്കെ അങ്ങനെയുള്ള കടുത്ത രോഗങ്ങളൊക്കെ ഉണ്ടായി പിടിപെട്ടെങ്കിൽ മാത്രമേ ക്ഷയരോഗമായിട്ട് മാറുകയുള്ളൂ. അപ്പം അതുകൊണ്ട് നമുക്ക് വളരെ സൂക്ഷിച്ച് നമുക്ക് ആളുകളുമായിട്ട് അവർക്ക് ബോധവൽക്കരിച്ച് നമുക്ക് അവരെയൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള മാർഗങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം.
അതിരമ്പുഴ അൽഫോൻസ ഹാളിൽ നടന്ന യോഗത്തിൽ ആരോഗ്യ standing committee chairman James Thomas അധ്യക്ഷനായിരുന്നു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനിൽകുമാർ ലോക ക്ഷയരോഗ ദിന സന്ദേശം നൽകി. Doctor Jebin Jose, health supervisor Kalidasan, health inspector Sheenamol തുടങ്ങിയവർ നേതൃത്വം നൽകി. നഴ്സിംഗ് വിദ്യാർത്ഥികൾ ബോധവൽക്കരണ പരിപാടി അവതരിപ്പിച്ചു.